ഹലോ സുഹൃത്തുക്കളെ, വീണ്ടും എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇതിന് മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് പോയി കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് ഞാൻ കൊടുത്തേക്കാം. അങ്ങനെ പ്രേക്ഷകരെ, ഞാൻ രാവിലെ തന്നെ ഉറക്കമെണീറ്റു. ഉറക്കമെണീറ്റ് ഞാൻ ബാൽക്കണിയിൽ പോയി ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് വീക്ഷിച്ചെടുത്തു. അതിനുശേഷം പല്ല് തേച്ച് കുളി പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഡ്രസ്സ് ഇട്ട് ഒരുങ്ങി ഹാൾവേയിൽ പോയി ആ പച്ചപ്പുകളെല്ലാം ഞാൻ വീക്ഷിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി പോളോയിലേക്ക് എത്തി. പോളോയിലേക്ക് എത്തിയപ്പോൾ ദാ കിടക്കുന്നു മഞ്ഞുതുള്ളികൾ. കട്ടപ്പനയാണല്ലോ, ഒരു ഹില്ലേരിയയുടെ അടുത്താണല്ലോ, ഇരുപത് ഡിഗ്രി താഴെയാണ് തണുപ്പ്. അതുപോലെ തന്നെ മഞ്ഞുതുള്ളികൾ ഒരുപാടുണ്ട്. അതിഗംഭീരമായ ക്ലൈമറ്റ്. അങ്ങനെ അതിരാവിലെ തന്നെ പോളോ കാറും എടുത്തുകൊണ്ട് ഒരു വ്യൂ പോയിന്റിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ വാക്ക് കേട്ടാണ് കട്ടപ്പനയിലെ ഒരു വ്യൂ പോയിന്റിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നത്. ആദ്യം നമ്മൾ അതിഗംഭീരമായ റോഡിൽ കൂടെയാണ് സഞ്ചരിച്ചത്. അത് കഴിഞ്ഞ ശേഷം റോഡിന്റെ സ്ഥിതിയും ഗതികളെല്ലാം മാറി. ഒരു ഇടുക്ക് വഴി ഒരു മുടുക്ക് വഴി കൂടെ പെട്ടല്ലോ നാഥ എന്ന ഗതിയിലേക്ക് പോളോയുമായി നമ്മൾ സഞ്ചരിക്കുകയാണ്. ഫോക്സ് വാഗൻ ആയതുകൊണ്ട് നമ്മൾ പറയുകയല്ല, ഓരോ ഓരോ കട്ടർ വീഴുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് പാർട്സിന്റെ വിലയുടെ വേവലാതി മനസ്സിൽ വന്നു തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഓരോ ഇടുക്ക് വഴിയും മുടുക്ക് വഴിയും കൂടെ സഞ്ചരിച്ച് അങ്ങനെ നമ്മൾ ഒരു ഹിൽ ടോപ്പിലെത്തി. ഹിൽ ടോപ്പിന്റെ താഴെ നിന്ന് തന്നെ അതിഗംഭീരമായ വ്യൂ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് പോകേണ്ട സ്ഥലത്തിന്റെ ലൊക്കേഷന്റെ താഴെ നമ്മളെത്തി. അവിടെ നമ്മൾ പോളോ കാറിനെ ഒതുക്കിയിട്ടു. പോളോ കാർ ഒതുക്കിയിട്ട ശേഷം നമ്മൾ ആ കാറിനെ കുറച്ചു നേരം ഒന്ന് വീക്ഷിച്ച് നിന്നു. അതിനുശേഷം സുഹൃത്തുക്കൾ ആ പോളോ കാറിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത ശേഷം നമ്മൾ നേരെ വ്യൂ പോയിന്റിലേക്ക് നടന്നു. അങ്ങനെ അതിരാവിലെ തന്നെ നമ്മൾ ഈ കുന്നിന്റെ മുകളിലേക്ക് നടക്കുകയാണ്. നടക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല, കാരണം അതിരാവിലെ തന്നെ വളരെ നല്ല പോലെ ഒരു കാർഡിയോ ലഭിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല സ്ഥലത്തും കുരിശുകൾ കാണപ്പെട്ടു. അപ്പോഴാണ് നമുക്കൊരു കാര്യം പിടികിട്ടിയത്, ഈ കുന്ന് ഒരു കുരിശിന്റെ വഴിയാണ്. ഇത് കണ്ടപ്പോഴേക്കും നമ്മുടെ കിളിപാറി. ഇത് ഒരു സാധാരണ കുന്നല്ല, ഒരു ഒന്നൊന്നര കുന്നാണ്. അങ്ങനെ ഒരുവിധം നമ്മൾ കുന്നിന്റെ മണ്ടയിൽ കയറി അടപ്പളവിയ ശേഷം നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക് എത്തി. എന്നാലും തിരുവനന്തപുരത്തെ കുരിശുമലയുടെ അത്രയും സ്ട്രഗിൾ ഇതിലില്ലായിരുന്നു. ആ ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം. അങ്ങനെ ഒരുവിധം നമ്മൾ നടന്ന് മുകളിലെത്തി. വ്യൂ പോയിന്റിലെത്തിയ ശേഷം ആ ഒരു കാഴ്ച കണ്ട് നമുക്ക് കണ്ണിൽ ഒരുപാട് കുളിർമ നൽകി. അതിഗംഭീരമായ കാഴ്ച, മേഘങ്ങൾ മലമേടകളിൽ തട്ടിത്തെറിഞ്ഞ് പോകുന്ന ആ കാഴ്ച കാണാൻ അതിമനോഹരം. കുറച്ചു നേരം തെക്കോട്ട് പോയി, അതിനുശേഷം അവിടെ നിന്ന് കുറച്ചു നേരം വീക്ഷിച്ചു. അതിനുശേഷം വടക്കോട്ട് പോയി, അവിടെയും പോയി കുറച്ചു നേരം വീക്ഷിച്ചു. അങ്ങനെ പോകേണ്ട എല്ലാ സ്ഥലത്തും ആ ഒരു കുന്നിൻ്റെ മേലിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു. അങ്ങ് ദൂരെ ഞാനൊരു നദി കണ്ടു. ഇടുക്കി ഡാം ആയിരിക്കുമോ എന്ന് ഞാൻ സംശയിച്ചു. കുറച്ചു നേരം ആ കുളിർമയുള്ള കാഴ്ച ഞാൻ വീണ്ടും വീക്ഷിച്ചു. സ്വർഗത്തിലേക്കുള്ള മൊഴി കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ കുറേ നേരം ആ സ്ഥലത്ത് ചിലവഴിച്ച ശേഷം വീണ്ടും നമ്മൾ താഴോട്ട് ഇറങ്ങി. താഴേക്ക് നടക്കുമ്പോഴേക്കും ആ സന്തോഷമായ കാഴ്ചകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ മുകളിലത്തെ കാഴ്ചയെല്ലാം കഴിഞ്ഞ ശേഷം പോളോയിൽ കയറി ഹോട്ടലിലേക്ക് പോയി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോകുന്ന വഴിയെല്ലാം കുണ്ടും കുഴിയും നിറഞ്ഞതാണ്. ഫോക്സ് വാഗൻ പോളോയും കൊണ്ട് വന്നല്ലോ എന്നൊരു വേവലാതി നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരുവിധം ആ കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴേക്കെത്തി. താഴേക്കെത്തിയപ്പോഴാണ് നമ്മളൊരു കാര്യം ആലോചിച്ചത്, വല്ലാത്ത വിശപ്പ്, വയറ് കിടന്ന് നമ്മളെ പ്രാവുകയാണ്. വയറിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിലേക്ക് കയറിയപ്പോൾ ഞാനൊരു കട്ടനും ഒരു പാലപ്പവും ഓർഡർ ചെയ്തു. കൂടെ മുട്ടക്കറിയും ഞാൻ സ്വന്തമാക്കി. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ പൊറോട്ട മുട്ടക്കറിയും ഓർഡർ നൽകി. അങ്ങനെ എൻ്റെ ഓർഡർ വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പകുതി പൊറോട്ട എനിക്ക് തന്നു. എല്ലാം കൂടെ കൂട്ടി ഒരു അടി അടിച്ചപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവാനായി. തിരുവനന്തപുരത്തായിരുന്നാലും കട്ടപ്പനയായിരുന്നാലും ഫുഡ് ഞാൻ എവിടെയും ബാക്കി വെക്കാത്തത് കൊണ്ട് ആ പ്ലേറ്റ് മൊത്തവും ഞാൻ വടിച്ച് നീക്കി. പ്ലേറ്റ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാൻ പ്ലേറ്റ് കഴിച്ചില്ല. ആഹാരത്തിന് നൂറ് നൂറ് കൊടുത്ത ശേഷം നമ്മൾ അവിടെ നിന്ന് വിട പറഞ്ഞു. അങ്ങനെ തിരിച്ച് നമ്മൾ ഹോട്ടൽ റൂമിലേക്ക് എത്തി. പോളോ ഒതുക്കിയിടാൻ വേണ്ടി ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തുകയാണ്. പക്ഷേ വെയിൽ കാരണം എവിടെയും ഒതുക്കുവാനായിട്ട് നമുക്ക് ഒരു മടി തോന്നി. അങ്ങനെ കുറച്ച് നേരം വീക്ഷിച്ച ശേഷം ഒരു വെയിലില്ലാത്ത ഒരു ലൊക്കേഷൻ നമ്മൾ കണ്ടെത്തി. അങ്ങനെ പോളോ വെയിലില്ലാത്ത സ്ഥലത്ത് ഒതുക്കിയ ശേഷം ഞാൻ നേരെ റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് എത്തിയ ശേഷം ബാൽക്കണി വഴി നോക്കിയപ്പോൾ പോളോ അതിഗംഭീരം അതിരാജകീയമായി നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. വീണ്ടും ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ ഞാൻ വീക്ഷിച്ചു വരികയാണ്. ബാൽക്കണിയിലിരുന്ന് ഞാൻ സൗന്ദര്യം ആസ്വദിച്ചിരുന്നപ്പോഴാണ് ഞാൻ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. കട്ടപ്പനയിൽ വന്നത് ഞങ്ങൾ കല്യാണം കൂടുവാൻ വേണ്ടിയാണ്. കല്യാണം കൂടുവാൻ വേണ്ടി ഇതാ ഇപ്പോൾ പന്ത്രണ്ട് മണിയായിരിക്കുന്നു. പന്ത്രണ്ട് മണിയായി കെട്ടെല്ലാം കഴിഞ്ഞു വന്ന് ഞങ്ങൾ ഭയന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയതെല്ലാം വാരി പറക്കിക്കൊണ്ട് നേരെ പള്ളിയിലേക്ക് ലക്ഷ്യം വെച്ചു. അങ്ങനെ ഞങ്ങൾ പള്ളി നടയിലെത്തി. ഒരു കൂറ്റൻ പള്ളി. പോളോ ഒതുക്കിയിടുവാൻ വേണ്ടി ഞങ്ങൾ ഓരോ സ്ഥലം തിരയുകയാണ്. അവസാനം പോളോ ഒതുക്കിയിടുവാൻ വേണ്ടി ഒരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. ശേഷം പള്ളി വരാന്തയെല്ലാം ഞങ്ങൾ അതിഗംഭീരമായി വീക്ഷിച്ചു വന്നു. കെട്ടെല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് ഞങ്ങൾ കയറിപ്പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും താമസിപ്പിച്ചില്ല. വേഗം തന്നെ കലാപരിപാടികൾ തുടങ്ങി. പൊറോട്ട, പത്തിരി, ചോറ്, അങ്ങനെ അതിസ്വാദിഷ്ടമായ വിഭവങ്ങൾ. ഞാൻ പത്തിരിയും ചിക്കനും അതിൽ നിന്നെടുത്തു. അങ്ങനെ കല്യാണം കൂടിയ ശേഷം വളരെ ഹാപ്പിയായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ് യാത്ര. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. രാവിലെ അതിഗംഭീരമായ ലൊക്കേഷൻ, അത് കഴിഞ്ഞ് അതിസ്വാദിഷ്ടമായ ആഹാരം, വളരെ ഗംഭീരം തന്നെയായിരുന്നു. പള്ളിനടയിൽ നിന്ന് പോളോ കാറും കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മെയിൻ റോഡിലേക്ക് കയറി. മെയിൻ റോഡിലേക്ക് കയറിയ ശേഷം അവിടെ നിന്ന് നമ്മൾ വീട്ടിലേക്ക് ലക്ഷ്യം വെച്ചു. പത്തനംതിട്ടയിൽ നിന്ന് കട്ടപ്പനയിലേക്ക് കയറുമ്പോൾ ഇടയ്ക്ക് കുറച്ച് റോഡുകൾ വളരെ മോശമാണ്. പോളോയും കൊണ്ട് ഇറങ്ങുമ്പോൾ വീണ്ടും നമുക്ക് വേവലാതി കൂടുതലാണ്. ഓരോ കുണ്ടും കുഴിയിലേക്ക് പോളോ വോക്സ് വാഗൺ കൊണ്ട് ഇറക്കുമ്പോൾ അതിൻ്റെ സർവീസും പാർട്സിൻ്റെയും വില നമ്മുടെ മനസ്സിൽ കണക്ക് കൂട്ടൽ ഒട്ടും തെറ്റിയില്ല. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയൊരു നദീതീരം ഞങ്ങൾ കണ്ടു. കുറച്ചു നേരം വിശ്രമിക്കാമെന്ന് പറഞ്ഞു അവിടെ സമയം ചിലവഴിച്ചു. ആ ഗംഭീര കാഴ്ചകളെല്ലാം കണ്ട ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ യാത്ര തുടർന്നപ്പോൾ മുകളിലേക്ക് നോക്കിയപ്പോൾ അതാ മേഘത്തിൽ നിന്ന് സൂര്യ വെളിച്ചം വരുന്നു. ബാറ്റ്മാൻ വേഴ്സസ് സൂപ്പർമാനിൽ ഗവൺമെന്റ് സൂപ്പർമാനെ ന്യൂക്ക് ചെയ്യുമ്പോൾ ആകാശത്തിലേക്ക് വരുന്നത് പോലെ ആരോ ഒരാൾ കേരളത്തിലും ന്യൂക്ലിയർ ഇട്ട പോലെ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. പക്ഷേ കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോയപ്പോൾ മേഘം അതിന്റെ സ്വർഗത്തിലേക്കുള്ള കവാടം തുറന്നതുപോലെ അതിഗംഭീരമായ കാഴ്ചയായിരുന്നു. അങ്ങനെ ആ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പോളോയിൽ വീണ്ടും യാത്ര ആരംഭിച്ചു. മലയോരങ്ങളും താഴ്വരയിലും കൂടെ അതിഗംഭീരമായ റോഡിൽ കൂടെ വളഞ്ഞും തിരിഞ്ഞും നമ്മൾ പോളോയിൽ വീണ്ടും യാത്രയാവുകയാണ്. അങ്ങനെ കുറച്ചു നേരം മുന്നോട്ട് യാത്രയായ ശേഷം കുറച്ചു നേരം വീണ്ടും വിശ്രമിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ വിശ്രമിക്കുവാൻ വേണ്ടി ഒരു നല്ലൊരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. അവിടെ പോളോ ഒതുക്കിയ ശേഷം ചുറ്റും ഞങ്ങൾ നോക്കി. ഒരുപാട് തേയിലത്തോട്ടങ്ങൾ. ഇത് ഏത് ടീ ഫാക്ടറി ആണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അറിയാവുന്നവർ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയുക. അങ്ങനെ കുറച്ചു നേരം തേരാപ്പാര നിന്ന ശേഷം പോളോയുടെ ഫോട്ടോസും വീഡിയോസും തിരിഞ്ഞും മറിഞ്ഞും കിടന്നും മലന്നും ഞങ്ങൾ എടുത്തു. വോക്സ് വാഗൻ പോളോയെ അടുത്തു നിന്നും ദൂരെ നിന്നും കാണുമ്പോൾ ഒരു വല്ലാത്ത ഒരു പ്രത്യേകതരം അഴക് തന്നെയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഷൂവിൻ്റെ അകത്ത് കല്ല് കയറിയിരിക്കുകയാണ്. ഞാനത് എങ്ങനെയൊക്കെയോ പുറത്തെടുത്തു. ഒടുവിൽ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര ആരംഭിച്ചു.
ഒരുപാട് തേയിലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ, അങ്ങനെ മനസ്സിൽ കുളിർമയേകും മനോഹരമായ അതിഗംഭീരമായ കാഴ്ചകളിലൂടെ പോളോ വോക്സ് വാഗൺ ഞങ്ങൾ കൊണ്ട് നീങ്ങി. ഇന്നലെ രാത്രിയാണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് അധികം കാഴ്ചകളൊന്നും നമുക്ക് ഇതിൽ കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇന്ന് വൈകിട്ട് തിരിച്ചത് കൊണ്ട് അതിഗംഭീരമായ കാഴ്ചകൾ ഞങ്ങൾക്കിന്ന് കാണാൻ പറ്റി. ഇന്നലെ ഞങ്ങൾ K S R T ബസ്സിനോട് റേസ് വെച്ചതുപോലെ ഇപ്പോഴിതാ ഒരു K S R T C ബസ്സും ഒരു സ്വിഫ്റ്റ് കാറിനും റേസ് വയ്ക്കുകയാണ്. K S R T C uncle ഒരിക്കലും വിട്ടുകൊടുക്കാത്ത മട്ടാണ്. സ്വിഫ്റ്റ് കാരനാണെങ്കിൽ തോറ്റു കൊടുക്കാത്ത മട്ടും. ഒടുവിൽ അവരെ രണ്ടുപേരെയും തോപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വോക്സ് വാഗൺ പോളോ അവരെ മുന്നേറി. വീണ്ടും മുന്നോട്ട് പോയപ്പോൾ ഒരു സൺസെറ്റ് കണ്ടു. ഞങ്ങളുടെ പോളോ അവിടെ നിർത്തി. ആ സൺസെറ്റ് കണ്ട് ആസ്വദിച്ച ശേഷം വീണ്ടും ഞങ്ങൾ പോളോ എടുത്ത് മുന്നോട്ട് നീങ്ങി. അങ്ങനെ കട്ടപ്പനയിലുള്ള എല്ലാ റോഡും കുണ്ടും കുഴികളെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ പത്തനംതിട്ടയിലുള്ള മെയിൻ റോഡ് കയറി. പത്തനംതിട്ട ഇനി ഇരുപത്തൊമ്പത് കിലോമീറ്റർ കാണിക്കുന്നു. പുനലൂരിലാണെങ്കിൽ അറുപത് കിലോമീറ്ററും. അങ്ങനെ ആ വിശാലമായ വഴിയിലൂടെ നമ്മൾ പറത്തിവിട്ടു. നേരം സന്ധ്യയായി. ഒടുവിൽ ഇരുട്ടായി. നേരത്തെ തന്നെ വീട്ടിലേക്ക് എത്തുവാൻ വേണ്ടി ഞങ്ങൾ ആഞ്ഞു പിടിക്കുകയാണ്. പോളോ വാഹനം കാണുമ്പോൾ പലർക്കും ചൊറിച്ചിലാണ്. ഞങ്ങളോടൊപ്പം റേസ് വെക്കണമെന്ന് പലരുടെ വാഹനത്തിന്റെ ഓട്ടിപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒടുവിൽ ഞങ്ങൾ പുനലൂർ വഴി പത്തനാപുരം വഴി അഞ്ചൽ വഴി ആയൂരിലേക്ക് എത്തി. അവിടെ നിന്ന് നേരെ തിരുവനന്തപുരം. തിരുവനന്തപുരം എത്തിയപ്പോഴാണ് മനസ്സിലൊരു ആശ്വാസം എഴുതിയത്. ഇനി വീട്ടിലേക്ക് എത്താൻ കുറച്ച് ദൂരമേ ഉള്ളൂ എന്നുള്ളൊരു ആശ്വാസമാണ്. ഒടുവിൽ ഞങ്ങൾ തിരുവനന്തപുരം നാഷണൽ ഹൈവേയിലേക്ക് കയറി. അവിടെ നിന്ന് പോളോ ചവിട്ടിയൊരു വിടക്കമായിരുന്നു. ഹൈവേയിലുള്ള യാത്ര വളരെ ഗംഭീരം. ഇന്നത്തെ ദിവസം അതിഗംഭീരം. ഒരുപാട് പാഠങ്ങൾ ഞാൻ പഠിച്ചു. വീട്ടിലേക്ക് എത്തുവാൻ വേണ്ടി ഇനി കുറച്ച് ദൂരം മാത്രം. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, വല്ലപ്പോഴും യാത്രകളൊക്കെ പോവുക. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ മെൻ്റൽ സ്ട്രെസ്സും അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുമ്പോഴും ഒരു യാത്ര പോകുന്നത് നന്നായിരിക്കും. കാരണം ഒരു യാത്ര പോകുമ്പോഴേക്കും നമ്മുടെ മൈൻഡ് റീസെറ്റ് ആവും, അല്ലെങ്കിൽ മൈൻഡ് റീഫ്രഷ് ആവും. ഈ ഒരു റീഫ്രഷ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് യാത്ര അത് ഗംഭീരം തന്നെയാണ്. കാരണം ആകെ കൂടിയുള്ളത് ഒരു ജീവിതമാണ്. അത് ഡിപ്രഷനിലോട്ട് വിടാതെ യാത്രകൾ പോയി സന്തോഷവാനാകുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോയിലേക്ക് വരുന്നതുവരേക്കും നിങ്ങൾക്കേവർക്കും പീസ് ഔട്ട്. ശാന്തി, സന്തോഷം, സമാധാനം.